എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാം കലണ്ടറിൽ നോക്കി നക്ഷത്രങ്ങൾ മനസ്സിലാക്കുമല്ലോ. ആ നക്ഷത്രങ്ങൾ എത്ര സമയം വരെ ഉണ്ടെന്ന് ആരെയും നോക്കാറുണ്ടോ? അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അവസാനം വരെ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവും. കലണ്ടറിൽ നോക്കിയിട്ട് എങ്ങനെ നക്ഷത്രം എത്ര സമയം വരെ ഉണ്ടെന്നാണ് പറയുന്നത്. പഞ്ചാംഗത്തിലും നോക്കാനുള്ള, പഞ്ചാംഗത്തിലും നോക്കിയിട്ട് എങ്ങനെയാണെന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് അവസാനം വരെ കണ്ട് ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. ഇന്ന് പുണർന്ന നക്ഷത്രമാണ്, ഏപ്രിൽ 5. നാളെ പൂയം, മറ്റന്നാൾ ആയില്യാണല്ലോ. അപ്പോൾ കലണ്ടറിൽ നാളെ മറ്റന്നാളും ആയി പൂയ നക്ഷത്രം. നാളെ എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് പൂയ നക്ഷത്രം, മറ്റന്നാളെ ഒരു 2 മിനിറ്റൊക്കെ പൂയ നക്ഷത്രം ഉണ്ടാവും. അപ്പോൾ കലണ്ടറിൽ അതാണ് കൊടുക്കും. പിന്നെ വരുന്ന ആയില്യം. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വിശദമായ വീഡിയോ ആണ്. ഒരു നക്ഷത്രം എന്ന് പറഞ്ഞാൽ 60 നാഴികയാണ് ഒരു നക്ഷത്രത്തിൻ്റെ സമയം വരുന്നത്. എൻ്റെ അഭിപ്രായമുള്ളവർക്ക് കമൻറ്റിലൂടെ ചോദിക്കാം, മറുപടി തരുന്നതായിരിക്കും. എന്നാൽ നമുക്ക് ആ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് നോക്കാം. ഇന്ന് 5-ാം തീയതി, ഏപ്രിൽ 5. പഞ്ചാംഗത്തിൽ അങ്ങനെ നോക്കാമെന്ന് ഞാൻ കാണിച്ചത്. ആദ്യം കലണ്ടറിൽ കാണുന്നുണ്ട്. ഇന്ന് പുണർത്ത നക്ഷത്രം കണ്ടില്ലേ? 57 നാഴിക 52 വിനാഴിക വരെ നക്ഷത്രമുണ്ട്. 57 നാഴിക എന്ന് പറഞ്ഞാൽ ഏകദേശം 5:50 6 മണീൻ്റെ അടുത്താവും. അതിന് ഉദയാൽപര സമയമൊക്കെ നോക്കണം, ഞാൻ പറഞ്ഞുതരാം. നമുക്ക് പഞ്ചാംഗത്തിൽ നോക്കിയിട്ട് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ? അതായത് ഒരു ദിവസം കണക്കാക്കുന്നത് നമ്മളൊക്കെ രാത്രി 12 മണി മുതൽ പിറ്റേ ദിവസം 12 മണി വരെയല്ലേ. ജ്യോതിഷത്തിൽ അങ്ങനെയല്ല, രാവിലെ ഉദയം മുതൽ പിറ്റേ ദിവസം ഉദയം വരെയാണ്. അപ്പം 6:50 6 മണി ഉദയത്തിൻ്റെ സമയം ഞാൻ പഞ്ചാംഗത്തിൽ കാണിച്ചു തരാം, ഇന്നത്തെ ഉദയത്തിൻ്റെ സമയം. അപ്പോൾ ഇതിൽ ഒരു ദിവസം 60 നാഴിക ആണ് ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ 60 നാഴിക നമ്മൾ കൺവേർട്ട് ചെയ്താണ്ട് മണിക്കൂർ മിനിറ്റ് ആക്കണം. അപ്പോൾ കൺവേർട്ട് ചെയ്യാൻ ഒരുപാട് കണക്കുകളൊക്കെ കൂട്ടാണ്ട് പെട്ടെന്ന് നോക്കാനുള്ളൊരു മാർഗം ഞാൻ പറഞ്ഞു. ഈ നാഴിക വിനാഴിക 2.5 കൊണ്ട് ഹരിച്ചാൽ മതി. അതായത് 60-നെ 2.5 കൊണ്ട് ഹരിച്ചാൽ 24 മണിക്കൂർ. കറക്റ്റ് അങ്ങനല്ല, കുറച്ചൊരു ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ കറക്റ്റ് കണക്ക് കൂട്ടി എടുക്കുകയാണെങ്കിൽ കറക്റ്റ് കിട്ടും. ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള രീതിക്ക് പറഞ്ഞു. അപ്പോൾ ഈ 57 നാഴിക 52 വിനാഴിക ഏകദേശം 6 മണിൻ്റെ അടുത്ത് വരും. കറക്റ്റ് നോക്കിയിട്ട് വരില്ല കേട്ടോ.
അപ്പോൾ ഈ പുണർത്ത നക്ഷത്രം രാവിലെ 6 മണി വരെ ഉള്ളൂ. പിന്നെ പൂയ നക്ഷത്രം വരിക 6 മണിക്ക് ശേഷം. കലണ്ടറിൽ അന്ന് ഫുള്ള് പുണർത്ത നക്ഷത്രം ഉണ്ടാവുക. അപ്പോൾ നാളെ പൂയ നക്ഷത്രവും മറ്റന്നാൾ പൂയ നക്ഷത്രവും. അപ്പോൾ നാളെ പൂയ നക്ഷത്രം എത്ര വരെ ഉണ്ട് നോക്കുക. 60 നാഴിക, അതായത് നാളെ ഫുള്ളായിട്ട് പൂയ നക്ഷത്രവും. അപ്പോൾ കലണ്ടറിൽ മറ്റന്നാളും കാണും പൂയ നക്ഷത്രം. മറ്റന്നാൾ കുറഞ്ഞ സമയമുള്ളൂ, രാവിലെ ഒരു 6 മിനിറ്റേ കാണുള്ളൂ. 6 മിനിറ്റല്ല, 6 വിനായികയാണ്. 6 വിനായിക പറഞ്ഞാൽ 2 മിനിറ്റോ 2 4 6 ഏകദേശം കേട്ടോ, അത്രേ കാണുള്ളൂ മറ്റന്നാൾ. ബാക്കിയൊക്കെ ആയില്യ നക്ഷത്രവും വരിക. കലണ്ടറിൽ നോക്കുമ്പോൾ നാളെ മറ്റന്നാളും പൂയ നക്ഷത്രവും. അപ്പം മറ്റന്നാൾ ശരിക്ക് ആയില്യവും വരിക. പൂയ നക്ഷത്രം രാവിലെ 6 മണിക്ക് തീരും. 6 മണി തന്നെ കാണിച്ചു പഞ്ചാംഗത്തിൽ. അതായത് ഈ പഞ്ചാംഗമാണ് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ കറക്റ്റ് നമ്പർ തന്നെ വരിക. 29-ാമത്തെ പേജിൽ ഏപ്രിൽ മാസം ഇന്ന് എത്ര തീയതി? 22 ആയിരിക്കും. മെയ് മാസം 22 22. ഇതിപ്പോൾ ഓരോ ജില്ലയ്ക്കും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, അങ്ങനെ ജില്ല. നമ്മളിപ്പോൾ ഏകദേശം തിരുവനന്തപുരം നോക്കാം. തിരുവനന്തപുരം നോക്കാം. 22 ആണെങ്കിൽ 6 മണി മുതൽ 6 മണി 21 മിനിറ്റ് ഉദയം, അസ്തമയം 6 മണി 29 മിനിറ്റ്, അങ്ങനെ ഓരോ ജില്ല അടിസ്ഥാനത്തിൽ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ജാതകമൊക്കെ നോക്കുമ്പോൾ ജാതകം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശരിക്ക് ഉദയാൽപരം വെച്ചിട്ടൊക്കെയാണ് കണക്കൂട്ടുക. ഇനി ഇതിൽ തന്നെ അതിനകത്ത് ഏപ്രിൽ 5 ഇതിൽ ഒക്കെ ഉണ്ടാവും. ഇംഗ്ലീഷ് മാസം, മലയാളം ആഴ്ച, നക്ഷത്രം, നായിക വിനായക മണിക്കൂർ മിനിറ്റ് ഒക്കെ ഉണ്ടാവും. ഇതിലാകുമ്പോൾ അങ്ങനെ കൺവേർട്ട് ചെയ്യാതിരിക്കണ്ട. പഞ്ചാംഗം ഇപ്പം എല്ലാവരുടെ കയ്യിലും ഉണ്ടാവില്ലല്ലോ, കലണ്ടറിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യം കലണ്ടർ ഞാൻ കാണിച്ചത്. ഇതിൽ ഇന്ന് 5-ാം തീയതി അല്ലേ? ഏപ്രിൽ 5, ഇംഗ്ലീഷ് ഏപ്രിൽ 5, മലയാള മാസം 22. ഇന്ന് മന്ദൻ, മന്ദൻ എന്ന് പറഞ്ഞാൽ ശനിയാഴ്ചയാണ്. ഇതിലിങ്ങനെ കൊടുക്കുക. അതായത് രവി, ചന്ദ്രൻ, കുജൻ, ബുധൻ, ഗുരു, ശുക്രൻ, മന്ദൻ ഇങ്ങനെ ആഴ്ചക്ക് കൊടുക്കുക. രവി പറഞ്ഞാൽ ഞായർ, ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ തിങ്കൾ, കുജൻ എന്ന് പറഞ്ഞാൽ ചൊവ്വ, ബുധൻ ബുധൻ, ഗുരു പറഞ്ഞാൽ വ്യാഴം, ശുക്രൻ എന്ന് പറഞ്ഞാൽ വെള്ളി, മന്ദൻ എന്ന് പറഞ്ഞാൽ ശനിക്ക് മന്ദൻ എന്നാണ് പറയുക. അപ്പോൾ പുണർത നക്ഷത്രം 58 നായിക ഒരു വിനായിക. അത് ഞാൻ പറഞ്ഞില്ല, ഒരു ജില്ലാടിസ്ഥാനത്തിൽ കലണ്ടറിൽ മാറ്റം വരും. ഏകദേശം ഒരു കൊടുക്കണം. ഇതിൽ 29 മണിക്കൂർ 32 മിനിറ്റ്. ഇത് കാണുമ്പോൾ ആകെ കൺഫ്യൂഷൻ. 29 മണിക്കൂർ എങ്ങനെ വരാൻ? 24 മണിക്കൂർ കഴിഞ്ഞ് 25, 26, 27, അങ്ങനെ 24 കഴിഞ്ഞാൽ 1 മണിയാകുമ്പോൾ 25 വരും, 2 മണിക്ക് 26 വരും, 3 മണിയാകുമ്പോൾ 27, 4 ആകുമ്പോൾ 28, 5 ആകുമ്പോൾ 29, 5:33 വരെ ഉള്ളൂ ആ നക്ഷത്രം, പുണർത്ത നക്ഷത്രം. നാളെ ഫുള്ള് ആണ്. പിന്നെ അപ്പോൾ ഇതിൽ 6 മണി മുതലാണ് കാണിക്കുക. 6, 6, 7, അങ്ങനെ 6 മുതൽ 30 വരെയാണ് ഇതിൽ പഞ്ചാംഗത്തിലെ സമയം കാണിക്കുക. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് അറിയാത്തൊരാൾക്കൊന്നും മനസ്സിലാവില്ല.